ഞാനും പൊന്നനും അമ്മയും മരിച്ച ശേഷമായിരിക്കും അച്ചാച്ചൻ മരിക്കുക. അപ്പൊ അച്ചാച്ചൻ പഠിച്ചോളി പറഞ്ഞതിനൊക്കെ. നിശബ്ദമായി നിന്നിട്ട് മീൻ വെട്ടുക. അച്ചാച്ചൻ വിഷമം, മീൻ വാങ്ങുന്നത് അച്ചാച്ചൻ, വെട്ടുന്നത് അച്ചാച്ചൻ, കഴിക്കുന്നത് നമ്മളായതുകൊണ്ട്.
ചെറപ്പന്റെ കടമയാണ് അതൊക്കെ.
എന്തായാലും രാവിലെ തന്നെ ഫുള്ള് പരിപാടികളാണ്. പെട്രോൾ ഒഴിക്കണ്ടേ വണ്ടിയില്?
കുഴലെടുത്തോ?
കുഴല് ശരിയാണെന്ന് അറിയത്തില്ല. തയ്യൊക്കെ കൊണ്ടുവന്നിട്ട് അമ്മ സ്കൂളിൽ നിന്ന് പറിച്ചോണ്ടെന്നു തോന്നുന്നല്ലോ കണ്ടിട്ട്.
ആർക്കറിയാം.
എന്റെ ചെരുപ്പ് കണ്ടോ? എന്നെ പട്ടി ഒരു കഷ്ണം കടിച്ചോണ്ട് പോയത്. ആക്റ്റീവയിൽ പെട്രോൾ ഇല്ല. അപ്പൊ അച്ചാച്ചൻ സ്കൂട്ടർ കൊണ്ട് പോയി അമ്മേനെങ്ങാനും കൊണ്ടുവരണമെങ്കിൽ സ്കൂട്ടർ വേണ്ടേ? സ്കൂളിൽ കൊണ്ടുപോകണമെങ്കിലൊക്കെ. അപ്പൊ അതിൽ പെട്രോൾ ഒഴിക്കാൻ വേണ്ടി. വണ്ടി കഴുകിയിട്ട് കുറച്ച് ദിവസമായി. ഇത് പിന്നെ റിട്ടയറായ വണ്ടി ആയതുകൊണ്ട് അധികം ശ്രദ്ധിക്കാറില്ല. കണ്ടില്ലേ, പൂപ്പലൊക്കെ പിടിച്ചിട്ട് മൊത്തം. അയ്യോ, നമ്മൾ റിട്ടയർ ആക്കിയതാണ്. എന്തെങ്കിലും അത്യാവശ്യമല്ല, ഈ വണ്ടി ഇല്ലെങ്കിൽ മാത്രമാണ് നമ്മൾ ഇത് ഉപയോഗിക്കാറുള്ളൂ പൊതുവെ. ഇതിന് കുറച്ച് പണി ചെയ്യാനുണ്ട്, വരുന്നുണ്ട്. ഭാവിയിൽ നമ്മളിതിന് കുറേ വെറൈറ്റി പരിപാടികൾ ചെയ്യുന്നതായിരിക്കും അല്ലേ?
ഇതിൻ്റെ ആവശ്യമില്ല ശരിക്കും കുഴലിൻ്റെ.
പക്ഷെ പൊന്നം കസ്റ്റമായിട്ട് ഉണ്ടാക്കിയല്ലേ, പൊന്നം ഒരു അഭിമാനമുള്ളതാണ്. സ്വന്തമായിട്ട് പൊന്നം ചെയ്ത സംഭവമാണ്.
അതിനകത്തൊക്കെ എന്തോ പറ്റിപ്പിടിച്ചിരിപ്പുണ്ട്.
ചൂടാക്കി ഇതിൽ കയറ്റി ഈ ഒരു സാധനം ഉണ്ടാക്കിയതിന് കാരണം തന്നെ എസ്റ്റീമാണ്. എസ്റ്റീമിൻ്റെ കുഴൽ എന്ന് പറഞ്ഞാൽ ഒരു വണ്ടിയിലും കാണാത്ത രീതിയിൽ അത്രയും സ്ട്രെയിറ്റ് ആയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ കന്നാസൊന്നും ഡയറക്റ്റ് അതിലേക്ക് എന്താ ഈ ചോർപ്പ് കയറ്റാൻ പോലും ഭയങ്കര പാടാണ്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയ നമ്മുടെ സ്വന്തം ചോർപ്പാണ്. ആ എന്തായാലും പെട്രോൾ ഒഴിക്കാം. പകുതി ഒഴിച്ചിട്ട് ബാക്കി ബൈക്കിൽ ഒഴിക്കാം അല്ലേ?
ഇതിന് സത്യം പറഞ്ഞ ഇതിൻ്റെ ആവശ്യമുള്ളൂ. ഞാൻ പിന്നെ ഒന്ന് എടുത്തോണ്ട് വന്നേ ഉള്ളൂ. എന്തേലും ആവശ്യം വന്നാലോ.
അതിൻ്റെ ഉപയോഗം നമുക്ക് ഇതുവരെ ആ എസ്റ്റീമിൽ ഒഴിക്കാൻ വേണ്ടി മാത്രമല്ലേ ആയിട്ടുള്ളൂ. കുറച്ച് പൊക്കി വെക്കാം അതൊന്ന്.
കുറച്ചുകൂടെ ഒഴിച്ചടാ.
ഓ സോറി,
അതെ, അധികമായി പിന്നെ വണ്ടിക്ക് അഹങ്കാരായി.
കണ്ടിട്ട് ഏതാണ്ട് 3.5 ലിറ്ററോളം ഒഴിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. 3.5 അല്ലേ? 3.5 ലിറ്റർ ഒഴിച്ചിട്ടുണ്ടാവില്ലേ? 3.5 4 ലിറ്റർ.
ആ, ഉണ്ടാവുമായിരിക്കും.
അയ്യോ, ഇത് വന്നാൽ ഇവാപ്പറേറ്റ് ചെയ്ത് കിടപ്പുണ്ട്.
എന്താ മറ്റേതാക്ക് വണ്ടി ബൈക്കിന്റെ
ആ, എടുത്തു. ഇത് സ്റ്റാർട്ട് ചെയ്ത് നോക്കട്ടെ. ഒറ്റ സ്റ്റാർട്ടാവോ?
ചവിട്ടു.
വണ്ടി കിട്ടി. 11 വർഷമായി. അടുത്ത നമ്മൾ ബൈക്കിലാണ് ബാക്കിയുള്ള പെട്രോൾ ഒഴിക്കുന്നത്. ഇവിടെ
എന്താ മണം!
ഇതിൻ്റെ മണം ഭയങ്കര ആസ്വദിക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള മണം അല്ലേ?
എന്താ നല്ല
ഡീസലിനൊന്നും അങ്ങനത്തെ മണമില്ല. അത് ഓഫ് ചെയ്ത് തന്നെ, ഇല്ലെങ്കിൽ അതിലെ പകുതി പെട്രോൾ ഇപ്പം തന്നെ കത്തിപ്പോവും.
നീ അല്ലേ ഓണാക്കി.
സ്റ്റാർട്ട് ചെയ്യുന്ന സർക്കുലേറ്റ് ആയിക്കോട്ടെ എന്ന് വെച്ച് പെട്രോളൊക്കെ
പിന്നെ ഓയിലാണല്ലോ സർക്കുലേറ്റ് ആവാനായിട്ട്.
ഈ ഓരോ തുള്ളിയും ചിലപ്പോൾ ഒരു 100 മീറ്റർ നമ്മളെ എത്തിക്കും.
മതിയടാ. പിന്നെ
ഇതിൻ്റെ ഫ്യൂൽ ലിഡിന് തന്നെ ചില സമയത്ത് കണ്ടോ, ഇതാ ഈ ചില സമയത്ത് ഇത് അമങ്ങിയാൽ തിരിയൂല. അതൊന്ന് നോക്കണം എന്തായാലും.
ഇല്ല, ഇതാണോടാ അമങ്ങിയത്?
അത് അമക്ക് എങ്ങനെ അമക്കുമ്പോൾ തിരിയല്ലേ ചെയ്യാറ് പൊതുവെ. കണ്ടോ, സ്റ്റാർട്ട് ചെയ്യണം.
എന്തിന്?
ഇതിന് കിക്കർ വേണമായിരുന്നു അല്ലേ?
രസമായിരിക്കും ഉണ്ടെങ്കിൽ.
വീട്ടുള്ള
അനക്കമുണ്ടായോ സൂചിയിൽ?
ഉണ്ടാവൂല. റിസർവിലിട്ട് ഓടിക്കല്ലേ? റിസർവ് ആ അമ്പ.
പേടിക്കണ്ട, സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പിന്നെയും ഇതിലേക്ക് പോകും. ഇന്നത്തെ പെട്രോൾ ഒഴിക്കൽ മഹാമഹം അവസാനിച്ചിരിക്കുന്നു.
അതെ, രാവിലത്തെ പരിപാടി, രാവിലെ തന്നെ പരിപാടിയാണ്. ചെവി രണ്ടും അടഞ്ഞു പോയി.
അയ്യോ. പെട്രോൾ ഒഴിക്കൽ മഹാമഹം.
മുണ്ടിടാൻ കുറച്ചും കൂടെ പഠിക്കണം. ഞാൻ എപ്പോഴും മൂക്ക് കുത്തി വീഴാന്ന് പറയാൻ പറ്റുമോ?
അപ്പം ശരി.